എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. ഏകദേശം നൂറ്റമ്പതോളം അന്നദാനം ഇന്ന് ഇവിടെ നടത്തപ്പെടുകയാണ്. എല്ലാ വ്യാഴാഴ്ചകളും മുടങ്ങാതെ നടത്തുന്ന ഈ അന്നദാനം ഇന്ന് സ്പോൺസർ ചെയ്തിട്ടുള്ളത് മൂത്തേടത്ത് വേണേട്ടന്റെ മകൾ സംഗീതയുടെ മകൾ ശിവാനിയുടെ പിറന്നാളിനോടനുബന്ധിച്ചാണ്. അത് ശിവാനി ഒരു കലാകാരിയാണ്. പിയാനോ, ആർട്സ് അതിലൊക്കെ ലണ്ടനിലൊക്കെ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ള ശിവാനിയുടെ പിറന്നാളിനോടനുബന്ധിച്ചിട്ടാണ്. അപ്പൊ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ന് ചന്ദ്രേട്ടനാണ്. ചന്ദ്രേട്ടന്റെ അച്ഛന്റെ വീടാണ്, മൂത്തേടത്ത് ശേഖരനായരുടെ മകൻ കൂടിയാണ്. അപ്പോൾ നമുക്ക് യോഗം തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ ഇതിന് ചുക്കാൻ പിടിക്കുന്ന ആരാധനായ ഇതിന്റെ കൺവീനർ മുരളീധര കൈമളെ സ്നേഹത്തോടു കൂടി സ്വാഗതം പറയുന്നതിനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും തന്നെ നമസ്കാരം. നേരത്തെ രവി പറഞ്ഞ മാതിരി നമ്മൾ എട്ടര കൊല്ലമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി കഴിഞ്ഞ എട്ട് ചില്ലാനം വർഷമായിട്ട് ഇവിടെ മുടങ്ങാതെ നടത്തി വരികയാണ്. നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലും ഇത് വിഭാവനം ചെയ്തിരുന്നെങ്കിലും നമ്മൾ മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം ആഴ്ചയിൽ അഞ്ചും ആറും ദിവസങ്ങളിൽ നമ്മൾ ഈ അന്നദാനം ഇവിടെ നടപ്പിലാക്കുന്നുണ്ട്. നമ്മളോട് ഒരുപാട് പേര് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അവരോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടി ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് മൂത്തേടത്ത് വേണുഗോപാലിൻ്റെ പേരക്കുട്ടിയുടെ, അതായത് ശിവാനി. ആ കുട്ടി നല്ലൊരു കലാകാരിയാണ്, നല്ലോണം പടം വരയ്ക്കും. ആ കുട്ടിയുടെ പിയാനോയുടെ ഒരു മത്സരത്തിൽ ലണ്ടൻ ട്രിനിറ്റി ഓഫ് കോളേജിൽ നിന്നും ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ആ കലാകാരിക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നതിനോടൊപ്പം പിറന്നാൾ ആശംസകളും അർപ്പിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ഉപയോഗിക്കുകയാണ്. എന്തായാലും ഗുരുവായൂരപ്പൻ ഈ പിറന്നാൾ ഇന്ന് എട്ടാം പിറന്നാൾ ആഘോഷിക്കുന്ന, അല്ല പത്താം ഇന്ന് ആഗസ്റ്റ് എട്ടിനാണ് ആ കുട്ടിയുടെ പിറന്നാൾ. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന ആ കുട്ടിക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഗുരുവായൂരപ്പൻ, പതിനൊന്നാം പിറന്നാളാണ്, ആ കുട്ടിക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കാനും കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ശിവാനി പതിനൊന്നാം
എന്തായാലും എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ advocate Ravi Changath, Guruvayur chamber of കൊമേഴ്സിൻ്റെ ജനറൽ സെക്രട്ടറി, ഗുരുവായൂർ പൈതൃകം നായർ തറവാട്ട് കൂട്ടായ്മ മുതലായ സംഘടനകളിലൊക്കെ സജീവ സാന്നിധ്യം, ഗുരുവായൂർ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ ആദരവോടുകൂടി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി നമുക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിച്ചേർന്നുള്ളത് ചന്ദ്രൻ ചങ്കത്താണ്. മൂത്തേടത്ത് തറവാ അച്ഛ അച്ഛൻ്റെ ശേഖരൻ നായരുടെ മകനാണ്. അപ്പോൾ മൂത്തേടത്ത് തന്നെയുള്ള ഒരാളുടെ കുട്ടിയുടെ പിറന്നാളായതുകൊണ്ട് ഏറ്റവും അനുയോജ്യനായ വ്യക്തിയാണ് നമുക്ക് ഇന്ന് ഉദ്ഘാടനത്തിനായി ഇവിടെ ലഭിച്ചിരിക്കുന്നത്. ചന്ദ്രൻ ചങ്കത്തിനെ ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അടുത്തായിട്ട് വസ്തുമൻ ടീച്ചർ. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് ഇതിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വത്തിനോട് വേണം നമ്മളെല്ലാ എല്ലാ സമയത്തും നമുക്ക് സഹായഹസ്തമായി എത്തിച്ചേരുന്ന വ്യക്തിയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് ആദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. മുരളി അകമ്പടി ഗുരുവായൂർ കൃഷ്ണാട്ടങ്ങളി ആശാനാണ്. നമ്മൾ ഇന്നത്തെ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പരിപാടിയുടെ കൺവീനറാണ് മുരളി. ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഡേവിഡ് ആ പാവറട്ടി, അദ്ദേഹം നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ട് അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രാജേഷ് നമ്മളൊപ്പം സജീവ പ്രവർത്തകൻ രാജേഷ് നമ്മളോടൊപ്പം ഉണ്ട്. രാജേഷിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയൻ അമ്മാൻ നമ്മളെ ഈ അന്നദാനത്തിന്റെ ചുമതലയും പായസത്തിന്റെ ചുമതലയൊക്കെ രണ്ടുപേരും ഇവിടെ എത്തിച്ചേർന്നുണ്ട്. അവരെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ നമ്മളെ ഇത് ഓൺലൈൻ മീഡിയയിലൂടെ എല്ലാം നമ്മളെ ലോക സമക്ഷത്തെ അറിയിക്കാൻ നമ്മളെ സഹായിക്കുന്ന വ്യക്തിത്വത്തിനോട് വേണം പ്രേംജി ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഇന്ന് നിങ്ങൾ ഈ ഭക്ഷണം മേടിക്കാൻ എത്തിച്ചേർന്ന നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്തതിനോടൊപ്പം ഇന്നത്തെ ഈ വസ്ത്രം നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് സതി മുല്ലത്തറ എന്ന വ്യക്തി,
സജി മുല്ലത്തറ, കോങ്ങാട്ടിൽ വിശ്വനാഥൻ,
കോങ്ങാട്ടിൽ വിശ്വനാഥ മേനോന്റെ അല്ലേ വീട്ടിലെ സതിയാണ് നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് ഈ ആ കോങ്ങാട്ടിൽ വിശ്വനാഥ മേനോനും സതി മുല്ലത്തറയാണ് ഇന്നത്തെ ഈ വസ്ത്രം നമുക്ക് വേണ്ടിയിട്ട് ദാനം ചെയ്തിട്ടുള്ളത്.
രണ്ടുപേര് രണ്ടുപേര് സതി മുല്ലത്തറ.
എന്തായാലും അവരോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ് രവി ചന്ദ്രനെ ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേമ്പർ ഓഫ് കൊമേഴ്സിന്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ ഭക്ഷണത്തിന് പുറമെ വയനാടൻ ദുരന്തവുമായി ബന്ധപ്പെട്ട് ചേമ്പർ ഓഫ് കൊമേഴ്സ് അടുത്ത ആഴ്ച കഴിയുന്ന തിങ്കളാഴ്ച തന്നെ എൺപത് കുടുംബങ്ങൾക്കുള്ള household items, bucket, cup, steel പാത്രങ്ങൾ, സ്റ്റീൽ പ്ലേറ്റ്, ഗ്ലാസ്, ബൗള്, കയ്യിൽ സ്പൂൺ അടക്കമുള്ള കാര്യങ്ങളായിട്ട് തിങ്കളാഴ്ച കഴിയുന്നത് തിങ്കളാഴ്ച എൺപത് കുടുംബങ്ങൾക്കുള്ളത് ഇവിടെ നിന്ന് ഹൗസ് ഹോൾഡിംഗ് ഐറ്റംസ് കൊണ്ടുപോകുന്നുണ്ട്. ഏവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, ഇന്ന് ഈ ഭക്ഷണം സ്പോൺസർ ചെയ്ത് മൂത്തേടത്ത് വേണേട്ടൻ ഞങ്ങളുടെയൊക്കെ അമ്മാവൻ്റെ മകനാണ്. അദ്ദേഹം ബോംബെയിലാണ്. അദ്ദേഹത്തിൻ്റെ മകള് സംഗീതയുടെ മകള് ശിവാനിയുടെ പിറന്നാളിനോടനുബന്ധിച്ചാണ് നേരത്തെ പറഞ്ഞതുപോലെ പിയാനോയിലും കലാ കൂടാണ്ട് കല ആർട്ടിസ്റ്റും കൂടിയാണ്. അവരൊക്കെ എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഇന്നിപ്പോൾ അതുപോലെ തന്നെ കോങ്ങാട്ടിൽ വിശ്വനാഥനും വിശ്വനാഥേട്ടനും സതി മുല്ലത്തറയുമൊക്കെ വസ്ത്രങ്ങൾ ദാനം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ആരാധനായ ചന്ദ്രൻ ചങ്കത്തിന് സ്നേഹത്തോട് ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി എല്ലാ വ്യാഴാഴ്ച വ്യാഴാഴ്ചകളിലും
മറ്റു ദിവസങ്ങൾ ഇത് സ്പോൺസർമാർക്കല്ല.
ഒരു പരിപാടി എന്ന് പറയുമ്പോൾ ഇത് വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ആ നാമധേയത്തിൽ നടന്നു വരുന്ന ഈ പരിപാടി വളരെ അഭിനന്ദ അഭിനന്ദനമർഹിക്കുന്നതാണ്.
ടീച്ചർ ഉദ്ഘാടനം ചെയ്തിട്ടോ?
ഇതിൻ്റെ പ്രവർത്തകരെ നമുക്കറിയാം, ഒരു പരിപാടി നടത്തിക്കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എത്രയൊക്കെ അനുഭവിക്കുന്നവർക്ക് അറിയുള്ളൂ. അപ്പം അത്തരം കാര്യങ്ങൾ എല്ലാം മുൻനിർത്തി എല്ലാ വ്യാ വ്യാഴാഴ്ചകളിലും നടത്തുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അംഗീകാരം, അതിൻ്റെ കടപ്പാട് വളരെ വലുതാണ്.
ഉദ്ഘാടനം ചെയ്തു കൊടുത്താൽ മതി, കൊടുത്തു അവിടെ കൊടുത്തോ.
കഴിഞ്ഞില്ലേ?
ഒന്ന് ഡേയ്സ്
വരൂ, ഇങ്ങോട്ട് വന്നോളൂ, ഇങ്ങോട്ട് വന്നോളൂ.
ഇവിടെ വന്നോ, ഇവിടെ വന്നോ, ഇവിടെ
ഇതുണ്ടായിരുന്നു.
ഒരാളെ വിളിക്കാൻ ഇടയ്ക്കുണ്ടാവുന്ന ഒരാൾ ജോൺസൺ ഉണ്ട്. അങ്ങനെ ഓരോരുത്തരെ അല്ല ഓരോ ഒരാൾ ഉദ്ഘാടനം.
ചിലപ്പോ സ്പോൺസർ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.